പക്ഷേ നമുക്ക് ഭയങ്കരമായ സന്തോഷ വാർത്തകൾ പറയുന്നത്. ബേബി സുഖവാസത്തിന് വന്നിട്ടാണ്.
ഞാൻ മരിച്ച എന്താ കേട്ടോ.
പെണ്ണ് തെറ്റിപ്പോയതൊക്കെ ബേബി നമ്മളെ കാട്ടിനെ, ഇത് സാധാരണ സംഭവമാണ്.
ചിന്റെ വായില്ലാതെ പറ്റൂല.
ആ അവന്മാരോടൊക്കെ പറയുന്നത് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാം. ഒന്നും ഞാനൊക്കെ വല്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകണേ. സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. അപ്പളേ നമ്മളെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തൊക്കെ ചെയ്യുക. നിങ്ങൾ വിശേഷങ്ങളൊക്കെ അറിയിക്കുക, എല്ലാ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. ഓക്കെ മക്കളെ, ഒരു ചെറിയ പണി കിട്ടി. അപ്പളേ ഭൂരി അൽ ഭൂരി നിങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കൊയലെടുത്ത് കണ്ട് പരത്തുന്നത്. എങ്ങനെയുണ്ട്? റൗണ്ട് ക്ലിയർ അല്ലേ? ഏഹ് ജീവിതത്തിൽ ആദ്യമായിട്ട് പത്തിരി കോയിലെടുത്തൊരവസ്ഥ ഒന്ന് ആലോചിക്കണേ. യൂട്യൂബ് ചാനൽ ഉണ്ടാവേണ്ട പോലെ എടുക്കേണ്ടി വന്നേ, അല്ലെങ്കിൽ ഇത് എടുക്കും, അതൊക്കെ എടുക്കും. അപ്പോൾ പിന്നെ റൗണ്ടൊക്കെ ക്ലിയർ ഉണ്ടോ? എന്തെങ്കിലും ഇതിലും പോരായ്മകളുണ്ടോ?
ഇത് കഴിഞ്ഞിട്ട് അടുത്ത പണി തരാം ഞാൻ. വയ്യ, ഇത് കഴിഞ്ഞിട്ടേ
പണി തരാൻ ഞാൻ അവിടെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ പോവല്ലേ.
നിങ്ങൾ പോണില്ല. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എവിടേക്കാണ്?
എന്തേ ഞാൻ പോയി. ആണോ? അതാണ് നമ്മളെ ഭൂരി കേട്ടോ, സെറ്റ് ആയിക്കണേ.
ആകെ പരത്തി പൊടി.
എന്ത് പരത്തണം? പൊടി വരക്കായിരിക്കും, പിന്നെ പരത്തുമ്പോൾ പൊടിയിലല്ലേ പരത്തണേ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ചിതച്ച് ഇല്ലാത്ത കുറ്റം ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. അതാണ് ഞാൻ ഈ അടുക്കളയ്ക്ക് തന്നെ കയറാത്തത്, അല്ലെങ്കിൽ ഇടക്കിടക്കൊക്കെ കയറിയിരുന്നു.
അത് പാവം.
അപ്പളേ ഭൂരി എങ്ങനെ ഉണ്ടാക്കാതെ നമുക്ക് നോക്കാം, കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന ഭൂരി എങ്ങനെ നോക്കാം. ഇത് മാവ് ഞാൻ കുഴച്ചു കൊടുത്ത് ഞാനാട്ടോ, ഓക്ക് വെജാറുണ്ട് എന്നെ കൊണ്ട് കുഴപ്പിച്ചു രാവിലെ ചോദിച്ചൊക്കെ ഞാൻ വെച്ചു കൊടുത്തത്.
ഇപ്പം എന്നെ വെച്ചെന്ന്
ഓള് കുഴച്ച് ദമ്മാക്കി എന്നെ സ്മൂത്താക്കി കൊടുത്ത ഞാനാണ്. എന്നിട്ട് ഞാനൊരു മരിപ്പുണ്ടായിരുന്നു, ഒരു കാക്ക മരിച്ചു നമ്മളെ നാട്ടിൽ തന്നെ. ആ മരിപ്പിൽ പോയി പങ്കെടുത്ത് മരിസ്കാരം കഴിഞ്ഞാണ് ഇങ്ങനെ വന്ന് ചാടിക്കഴിഞ്ഞപ്പോഴാണ് ഓള് പൂരി ഉണ്ടാക്കി ചൂടുന്നത്. എന്താ പൂരി, സാമ്പാറും പൂരി, അതിൽ ഒന്നൊന്നര ഉണ്ട് കേട്ടോ.
ഇതാണ്
അപ്പൊ എന്നോട് പറയാം, നിങ്ങളൊന്ന് ചൂടി, നിങ്ങളൊന്ന് ചുടിന്നറിയാം,
സാമ്പാർ. സാമ്പാർ
നിങ്ങളൊന്ന് ചുടി, നിങ്ങളൊന്ന് പരത്തിന്നറിയാം. അപ്പൊ ഞാൻ നോക്കുന്നത് ഏതായാലും ഇപ്പൊ യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ആൾക്കാരല്ലേ, ഒരു ഭൂരിയൊക്കെ പരത്തി കാട്ടി കൊടുക്കാന്ന് ഞാനും കരുതി.
ബേബി. ശരിയാ, നമുക്കൊരു സന്തോഷ വാർത്ത പറയാല്ലേ?
ഇൻഷാ അല്ലാ, നമുക്ക് ഭയങ്കരമായ സന്തോഷ വാർത്തകളോട് പറയാനുണ്ട്. ചെറുതൊന്നുമല്ല, വളരെ സന്തോഷം. ഞാൻ വീണ്ടും ഒരു ഉപ്പപ്പയാകുന്നു, എന്നെ കുട്ടി വീണ്ടും ഒരു ഉമ്മച്ചിയാകുന്നു. മാഷല്ലാ മാഷല്ലാ മാഷല്ലാ. അൽഹംദുലില്ലാ, ഞങ്ങൾ ഇന്നലെ ഡോക്ടറടുത്തൊക്കെ പോയി ചെക്കപ്പ് ഒക്കെ ചെയ്തു, സ്കാനിങ് ഒക്കെ ചെയ്തു. ബേബി ഹാപ്പിയാണ്, ഞങ്ങളെ ചിന്ന പേരക്കുട്ടി ഹാപ്പിയാണ്, അമ്പിളി ഹാപ്പിയാണ്, ഞങ്ങളതിലേറെ ഹാപ്പിയാണ്.
ഞങ്ങൾ ഹാപ്പിയാണ്.
അപ്പം ഞങ്ങൾ സിബിമോ നാട്ടിലില്ല, സിബിമോ പോയി. സിബിമോ പോയ വീഡിയോസും ഞങ്ങൾ ഇട്ടിട്ടില്ല, കാരണം അങ്ങനൊന്നൊരു മൂഡുണ്ടായില്ല. അപ്പോൾ ആളിപ്പോൾ നാട്ടിലില്ല, പോയിക്കണ്, ദുബായിലാണ് ജോലി, ജോലി കയറിയിരിക്കണ്.
തുടക്കമാണ് പ്രസവം.
പുതിയ പരിപാടിയുമായിട്ട് ആൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ബേബിൻ്റെ പുതിയ വിശേഷങ്ങൾ നമ്മൾ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
വരും വീഡിയോയിലൊക്കെ അല്ലേ?
അപ്പം ഇനി വരും വീഡിയോസിലൊക്കെ ഓരോന്ന് കാണാം. ഏഹ് അപ്പോൾ ബേബിൻ്റെ നാത്തൂനും പ്രസവിച്ചില്ലേ ബേബി ഇന്നലെ? എന്തുട്ടിയാ? ആ, സിബിൻ്റെ പെങ്ങൾ ഇന്നലെ പ്രസവിച്ചു. അതിൽ റിയാദിലാണ്, ബേബിൻ്റെ അമ്മയൊക്കെ അവിടെയാണ്. അപ്പോൾ ബേബി സുഖവാസത്തിന് വന്നിരിക്കുകയാണ്. ഏ സുഖവാസം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നരയാണ്. ഏ കുട്ടി കുട്ടീനെ കുട്ടീനെ ഒക്കെ നോക്കണ്ട, പിന്നെ പണിയൊക്കെ എടുക്കണ്ട.
ഇങ്ങനെ ഇങ്ങനെ ഒരു അവസരമൊക്കെ എനിക്ക് കിട്ടാൻ.
ഓളിങ്ങനെ വർജിക്കുക വർജിക്കുക വർജിക്കുക. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കൊണ്ടുവരാൻ പറയാം, അത് കൊണ്ടുവരാൻ പറയാം, കുട്ടികളെ മാതിരി ബൂസ്റ്റ് വേണമെന്നറിയാം. അപ്പൊ സത്യം പറഞ്ഞാല് ഓളൊരു അഞ്ച് ആറ് വയസ്സിലൊക്കെ നമ്മൾ കൊടുക്കൂലേ കുട്ടികൾക്ക്, മൂന്ന് വയസ്സ് നാല് വയസ്സൊക്കെ. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെ.
ഡി, ഈ ബൂസ്റ്റിന് പൊടി.
പത്തിരുപത്തഞ്ച് വയസ്സായ പെണ്ണ് നമ്മളിട്ട് ഇങ്ങനെ പഠിപ്പിച്ചപ്പോൾ ചത് വേണം, ചിത് വേണം, ബൂസ്റ്റ് വേണം.
ഇതൊക്കെ ആര് പറഞ്ഞതാ ബേബി? ഇങ്ങനെ പറയാൻ പറഞ്ഞല്ലേ ബേബിയെ?
ബേബി അങ്ങനെ പറയാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ ഉള്ളത് പറയും.
ബേബി, ബേബി, ഇപ്പനോട് ഇതൊക്കെ പറയോണ്ടല്ലേ?
ഏഹ് അപ്പൊ വീണ്ടും പപ്പടപൂരികൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാന്
ഞാൻ ഒന്നും വേണ്ടെന്നാ പറയല്.
കഴിഞ്ഞില്ലേ?
ലാസ്റ്റത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ഞാൻ പരത്തി കേട്ടോ. ആറ് പൂരിയാണ് ഞാൻ പരത്തിയത്.
ഹൈ റബ്ബേ, ഇനിയിപ്പോ ഇന്ന് നേരം വൈകുന്നേരം വരെ ഞാൻ അത് കേൾക്കണം.
അപ്പൊ നല്ല സാമ്പാറും ഭൂരിയും ഏഹ് കുഴച്ചെടുത്ത് ഞാൻ
കേട്ടെ ഇതിക്കിട.
ഉം.
തന്നെ കേട്ടോ. അതൊക്കെ ഇപ്പൊ നമുക്ക് വെയ്ക്കുന്നുള്ളതിന് തെളിവാണ്. പെണ്ണടക്ക് നെട്ടിച്ചും, ഞാൻ പോയ നിങ്ങളെന്താ കാട്ടുക, ഞാൻ പോയ നിങ്ങളെന്താ കാട്ടുക.
ഞാൻ മരിച്ച ഞങ്ങളെന്താ കാട്ടുക?
പെണ്ണ് തെറ്റിപ്പോയെന്നൊക്കെ ബേബി നമ്മളെന്താ കാട്ടിയതേ?
അതാ പിന്നെ
എല്ലാ പണി ഞാൻ എഴുതിയതേ. ബേബിക്കൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തി അതുപോലെ സ്കൂൾ പറഞ്ഞു വെച്ചിട്ട്. അപ്പോൾ ഒക്കെ മനസ്സിലായി തെറ്റിപ്പോയിട്ട് കാര്യമില്ല.
ഹൈ ഏതാ
അങ്ങനെ ഓൾ ആ പരിപാടി നിർത്തിയിട്ട് തെറ്റിപ്പോലെ. ഇനി ഞങ്ങൾ തെറ്റിപ്പോയ റീച്ച് റീച്ച് ആകാനേ കാരണം അത് കരുതിയ നിങ്ങൾ, അല്ല ഒന്നുമല്ല. അപ്പോൾ തൽക്കാലം ആ റീച്ച് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ തെറ്റും പോകും വരും ഒക്കെ ചെയ്യും, അത് വേറെ കാര്യം, അത് സാധാരണ സംഭവമാണ്.
ചിന്റെ വായില്ലാതെ പറ്റൂല.
ആ തെറ്റിപ്പോയിട്ട് ഓള് വരാണേ വിളിച്ചു കണ്ടേ, ബേബിക്ക് വിളിച്ചിട്ട് ചോദിച്ചാ, ഇപ്പൊ കഞ്ഞി കുടിച്ചോ, ഇപ്പൊ ചോറ് കഴിച്ചോ, എന്തിനാ പിന്നെ തെറ്റിപ്പോവാൻ നിൽക്കണം, അങ്ങനത്തെ ഒരു തെറ്റിപ്പോയാൽ പോരെ.
ഏതാ
അപ്പൊ അങ്ങനത്തെ ക- കാലഘട്ടം കഴിഞ്ഞു പോയി. ഇനി അതൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുക. കാരണം ഇപ്പൊ വല്യമ്മയായി, ഡബിള് ഡബിള് വല്യമ്മയായി.
അതാ ഈ ഉറുമ്പ് ഇത്. ഇതെന്താ ഈ ഉറുമ്പ് ഇത്?
അപ്പൊ തെറ്റിപ്പോകലിന്റെ കാലമൊക്കെ കഴിഞ്ഞിരിക്കണമെന്നുള്ളതാണ് മനസ്സിലായത്. പിന്നെ സ്വന്തമായിട്ട് പെരയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ പെരയൊക്കെ ഓളെ ഇനിയിപ്പോൾ തെറ്റിപ്പോയാൽ ഞാൻ കഴിച്ചില്ല, കാരണം പെരണ്ട് ഇവിടെ ഒക്കെ പോക്ക് പോവല്ലേ.
ഇനിയാർക്കാ തെറ്റണല്ലേ?
ക്ലാസ് പറഞ്ഞോ?
അപ്പോൾ യൂട്യൂബർമാരൊക്കെ തെറ്റിപ്പോണ കാലഘട്ടമാണ് ഇപ്പോൾ.
കുട്ടിക്ക് പൊടി കുറച്ചിട്ടോ.
നമ്മൾ യൂട്യൂബർ അല്ലെങ്കിലും ചെറിയ വീഡിയോസൊക്കെ ചെയ്ത് ഇങ്ങനെ ഇടുന്ന ആൾക്കാരാണ്. അപ്പോൾ യൂട്യൂബർമാരോടൊക്കെ പറയുള്ളത് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക. പെണ്ണും ഞാനൊക്കെ വല്ലാതെ അഡ്ജസ്റ്റ്മെൻറ്റാണ് ജീവിച്ചു പോണത്.
പാവം.
പലപ്പോഴും ഞാൻ പെണ്ണിനെ ഭയങ്കര വെറുപ്പൊക്കെ തോന്നലുണ്ട്, കാരണം എൻ്റെ സ്വഭാവം വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് പെണ്ണിനും വെറുക്കണേ പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾക്ക് തോന്നലുണ്ടായി?
അപ്പോൾ നമുക്ക് കാരണം ഇങ്ങനെ പരത്താനും ഇങ്ങനെ പിടിച്ചാനും നമ്മൾ കൂടി കൊടുക്കാത്തതുകൊണ്ടുള്ള ദേഷ്യമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും.
അതാ
അപ്പോൾ യൂട്യൂബർമാർ പൊതുവെ ഇപ്പോഴത്തെ തെറ്റിപ്പോക്കൊക്കെ റീച്ചിന് വേണ്ടിയിട്ടാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലൊന്നും വലിയ കാര്യമില്ല.
നിധി കൊഴിച്ചട്ടെ.
പട പടച്ചോനെ മറന്നുകൊണ്ട് നമ്മൾ ജീവിക്കാതിരിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് പറയുള്ളത് പെൺകുട്ടികളെ വളർത്തുന്ന രക്ഷിതാക്കളോടാണ്. ഞാൻ അടുക്കളയിലാട്ടോ, അപ്പോൾ ട്രൗസർമേ വേറെ കാര്യം.
പണി
നിങ്ങൾ ഇത് പറയാൻ നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളി, ഞാൻ കൈ.
ഏ
നിങ്ങളെ പറയാൻ വേണ്ടി കുറച്ച്.
അപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു വിഷയം പറയാനുണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ അത് അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ വിശേഷങ്ങളൊക്കെ. നിങ്ങൾ തീർച്ചയായിട്ടും കാണേണ്ട കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളാണ്. രക്ഷിതാക്കൾ, അമ്മമാർ, അച്ഛന്മാർ അനുഭവിക്കുന്ന മാനസികമായ സംഘർഷവും അങ്ങേയറ്റത്തെ വിഷമങ്ങളും അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസിൽ കാണാം.